Hi all, welcome back. Study കോർണറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് 10th standard ബയോളജിയിലെ ലാസ്റ്റ് ചാപ്റ്ററായ ജീവശാസ്ത്രവും സാങ്കേതികവിദ്യയും എന്ന ചാപ്റ്ററിലെ രണ്ടാമത്തെ ക്ലാസ്സാണിത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ റീകോംബിനന്റ് DNA ടെക്നോളജിയുടെ ഘട്ടങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. അത് വളരെ കൃത്യമായി പഠിച്ചു വെക്കണം, കാരണം അത് ഇമ്പോർട്ടൻ്റ് ആണ്. എക്സാമിൻ്റെ ഒരു ഷുവർ ഷോർട്ട് ക്വസ്റ്റ്യൻ ആയിരിക്കും അത്. അപ്പോൾ അത് നന്നായിട്ട് പഠിക്കണം. നമുക്കതൊന്നുകൂടെ വേണമെങ്കിൽ പറയാം കേട്ടോ, ഒന്നുകൂടി പറയാം. അപ്പോൾ അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ഒരു തവണ കൂടി റീകോംബിനന്റ് DNA ടെക്നോളജിയുടെ ഘട്ടങ്ങളൊന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ള ഭാഗത്തേക്ക്. ഇന്ന് പ്രധാനമായിട്ടും CRISPR എന്ന സാങ്കേതിക വിദ്യയെക്കുറിച്ചിട്ടാണ് പറയുന്നത്. നമുക്ക് നോക്കാം റീകോംബിനന്റ് DNA ടെക്നോളജിയുടെ ഘട്ടങ്ങൾ എന്തൊക്കെയാണ്. ആദ്യം മനുഷ്യന്റെ DNAയിൽ നിന്ന് ആവശ്യമുള്ള ജീനിനെ മുറിച്ചെടുക്കും നമ്മൾ. ആ മുറിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നു നിങ്ങൾക്കറിയാം. ഏത് എൻസൈം യൂസ് ചെയ്യും? റെസ്ട്രിക്ഷൻ എൻഡോന്യൂക്ലിയേസ് എന്ന ജനിതക കത്രിക ഉപയോഗിക്കും. അതുപോലെ ബാക്ടീരിയയുടെ പ്ലാസ്മിഡ് DNAയും നമ്മൾ മുറിക്കും സെയിം എൻസൈം ഉപയോഗിച്ചുകൊണ്ട്. ഇനി മുറിച്ചെടുത്ത മനുഷ്യ ജീനിനെ പ്ലാസ്മിഡുമായി കൂട്ടിച്ചേർക്കും. കൂട്ടിച്ചേർക്കാൻ ലിഗേസ് എന്ന എൻസൈം ഉപയോഗിക്കും. പിന്നീടോ മനുഷ്യ ജീൻ ഉൾച്ചേർത്ത പ്ലാസ്മിഡിനെ ആതിഥേയ കോശത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നു. ഉൾച്ചേർത്ത ജീനുകൾ കോശത്തിനുള്ളിൽ പ്രവർത്തനക്ഷമമാകുന്നു. അങ്ങനെ നമുക്ക് ആവശ്യമുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാകുന്നു. ഇതാണ് റീകോംബിനന്റ് DNA ടെക്നോളജിയുടെ ഘട്ടങ്ങൾ. ഇത് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് ബാക്ടീരിയകൾ ഉപയോഗിച്ച് മനുഷ്യ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാനും മറ്റുമാണ്. അപ്പോൾ പ്രധാനപ്പെട്ട റീകോംബിനന്റ് DNA ടെക്നോളജി ഉപയോഗപ്പെടുത്തുന്ന ചില മേഖലകൾ നമുക്ക് പരിചയപ്പെടാം. ഓക്കെ, റീകോംബിനന്റ് DNA ടെക്നോളജി ആധുനിക ജീവശാസ്ത്രത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ സാങ്കേതിക വിദ്യയ്ക്ക് വൈദ്യശാസ്ത്രം, കൃഷി, വ്യവസായം, പരിസ്ഥിതി സംരക്ഷണം തുടങ്ങിയ നിരവധി മേഖലകളിൽ വലിയ സാധ്യതകളുണ്ട്. രോഗങ്ങൾക്ക് കൂടുതൽ ഫലപ്രദമായ മരുന്നുകൾ കണ്ടെത്താനും ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്താനും പരിസ്ഥിതി പ്രശ്നങ്ങൾ പരിഹരിക്കാനും സാധിക്കുന്നു. ഇത് ജനറലാണ്, നമുക്ക് വേണ്ട ടോപ്പിക് വേണ്ട പോയിന്റ്സ് മാത്രമാണ്. വൈദ്യശാസ്ത്ര മേഖലയിൽ റീകോംബിനന്റ് DNA ടെക്നോളജി എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്ന് നോക്കാം. ഇൻസുലിൻ, വളർച്ചാ ഹോർമോൺ മുതലായ പ്രോട്ടീനുകൾ നിർമ്മിക്കുന്നതിനും വാക്സിനുകൾ, ആന്റിബയോട്ടിക്കുകൾ എന്നിവയുടെ ഉൽപാദനത്തിനും ഇന്ന് റീകോംബിനന്റ് DNA ടെക്നോളജി ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ ജനിതക രോഗങ്ങളായ cystic fibrosis, sickle cell anaemia എന്നിവയ്ക്ക് ചികിത്സ നൽകുന്ന ജീൻ തെറാപ്പിയുടെ അടിസ്ഥാനവും ഈ സാങ്കേതിക വിദ്യ തന്നെ. ഏത് സാങ്കേതിക വിദ്യ? റീകോംബിനന്റ് DNA ടെക്നോളജി.
മക്കളെ, ഇതൊരു ചോദ്യമായിട്ട് വരും. റീകോംബിനന്റ് DNA ടെക്നോളജിയുടെ സാധ്യതകൾ എന്തൊക്കെയാണ് എന്നുള്ളൊരു ചോദ്യം നിങ്ങൾ പ്രതീക്ഷിക്കണം. ഒരു 2 മാർക്കിൻ്റെ ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻ നിങ്ങൾ അവിടെ പ്രതീക്ഷിക്കണം കേട്ടോ, മിനിമം 2 മാർക്ക്. അപ്പോൾ റീകോംബിനന്റ് DNA ടെക്നോളജി ഉപയോഗപ്പെടുത്തുന്ന പ്രധാന മേഖല എന്ന് പറയുന്നത് വൈദ്യശാസ്ത്രമാണ്. ഇൻസുലിൻ ഉണ്ടാക്കാനും വളർച്ചാ ഹോർമോണുകൾ ഉണ്ടാക്കാനും വാക്സിനുകളും ആൻറ്റിബയോട്ടിക്കുകൾ ഉണ്ടാക്കാനും ഉപയോഗിക്കുന്നു. അതുപോലെ ജനിതക രോഗങ്ങളുടെ ചികിത്സയ്ക്ക്, അതിൻ്റെ ജീൻ തെറാപ്പിക്ക്, cystic fibrosis, sickle cell anaemia പോലുള്ള ജനിതക രോഗങ്ങളുടെ ചികിത്സയ്ക്കും നമ്മൾ ഇന്ന് ഈ ടെക്നോളജി ഉപയോഗിക്കുന്നുണ്ട്. രണ്ടാമത്തത് കൃഷിയിൽ. കൃഷിയിൽ എങ്ങനെ റീകോംബിനന്റ് DNA ടെക്നോളജി ഉപയോഗപ്പെടുത്തുന്നു എന്ന് നോക്കാം. കീടങ്ങളെയും രോഗങ്ങളെയും പ്രതിരോധിക്കാൻ ശേഷിയുള്ള സസ്യങ്ങൾ, അതുപോലെ വരൾച്ചയെ അതിജീവിക്കുന്ന വിളകൾ, കൂടുതൽ പോഷക ഗുണമുള്ള ഭക്ഷ്യവസ്തുക്കൾ എന്നിവ വികസിപ്പിക്കാൻ ഇത് സഹായിക്കുന്നു. രോഗപ്രതിരോധ ശേഷിയുള്ള സസ്യങ്ങളെ ഉണ്ടാക്കാൻ, കീടപ്രതിരോധ ശേഷിയുള്ള സസ്യങ്ങളെ ഉണ്ടാക്കാൻ, ഇതിനൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? ഈ ടെക്നോളജി ഉപയോഗിക്കാം. ഉദാഹരണത്തിന് കീടങ്ങളെ പ്രതിരോധിക്കുന്ന BT cotton, അതുപോലെ വിറ്റാമിൻ എയുടെ അളവ് കൂടിയ ഗോൾഡൻ റൈസ് എന്നിവ ഈ സാങ്കേതിക വിദ്യയുടെ സംഭാവനകളാണ്. മക്കളെ, BT cotton എന്ന് പറയുന്നത് കീടങ്ങളെ പ്രതിരോധിക്കുന്നതാണ്. അതുപോലെ ഗോൾഡൻ റൈസ് എന്ന് പറയുന്നത് വൈറ്റമിൻ എയുടെ അളവ് കൂടിയ അരിയാണ്. നിങ്ങൾക്കറിയാം, വൈറ്റമിൻ എയുടെ ഒക്കെ കുറവ്, ഡെഫിഷ്യൻസി കൊണ്ട് ഒരുപാട് ഡിസീസസ് ഉണ്ടാകും, രോഗങ്ങൾ ഉണ്ടാകുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മുടെ ഡെയിലി റുട്ടീനിലൊന്നായ അരി കഴിക്കുമ്പം തന്നെ വൈറ്റമിൻ എ കിട്ടുക. അപ്പോൾ അങ്ങനെയുള്ള വൈറ്റമിൻ എ സപ്ലിമെൻറ്റ്സ് അടങ്ങിയിരിക്കുന്ന അരി ഗോൾഡൻ റൈസ് എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഗോൾഡൻ റൈസും BT കോട്ടനും റീകോംബിനന്റ് DNA ടെക്നോളജി ഉപയോഗപ്പെടുത്തി നിർമ്മിച്ചെടുത്തതാണ്. അടുത്തത് വ്യവസായത്തിൽ മലിനീകരണം നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്ന എൻസൈമുകൾ പോലുള്ള ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാനും വ്യാവസായിക ഉൽപ്പാദനത്തിനാവശ്യമായ എൻസൈമുകൾ, ബയോഫ്യുവൽ, മറ്റ് രാസവസ്തുക്കൾ എന്നിവ ഉൽപ്പാദിപ്പിക്കുന്നതിനും നമുക്ക് റീകോംബിനന്റ് DNA ടെക്നോളജി ഉപയോഗിക്കാം. അതിലേറ്റവും പ്രധാനം മലിനീകരണം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന എൻസൈമുകൾ ഉണ്ടാക്കാം. അടുത്തത് പരിസ്ഥിതി സംരക്ഷണം. ബയോറെമഡിയേഷൻ എന്ന പ്രക്രിയയിലൂടെ മലിനീകരണ നിയന്ത്രണത്തിന് ഈ സാങ്കേതിക വിദ്യ നമുക്ക് പ്രയോജനപ്പെടുത്താം. എണ്ണ ചോർച്ച പോലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ മലിനീകാരികളെ വിഘടിപ്പിക്കാൻ ശേഷിയുള്ള സൂക്ഷ്മാണുക്കളെ വികസിപ്പിക്കാൻ സാധിക്കും. ഫോർ എക്സാമ്പിൾ, കടലിൽ എണ്ണ ചോർച്ചയുണ്ടായി എന്ന് കരുതിക്കോ. എണ്ണ കടലിൽ പരന്നു കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പിൽ മാത്രം ടോപ്പ് ലെയർ എണ്ണ ഫോം ചെയ്യും. അപ്പോൾ ഇത് ഉള്ളിലുള്ള സസ്യങ്ങൾക്കും ജന്തുക്കൾക്കും ആവശ്യമായിട്ടുള്ള ഓക്സിജൻ കിട്ടാത്തൊരവസ്ഥ, സിറ്റുവേഷൻ ഉണ്ടാക്കും. അപ്പോൾ ഈ അവസ്ഥ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഈ എണ്ണ തിന്നുന്ന ബാക്ടീരിയകളെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയാലോ? അതിനെ കടലിലേക്ക് വിട്ടാൽ മതി. അത് പരിസ്ഥിതിക്ക് മറ്റൊരു നാശം ഉണ്ടാക്കില്ല. എന്നാൽ ഈ എണ്ണപ്പാട മുഴുവൻ നീക്കം ചെയ്യാൻ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ അത്തരത്തിലുള്ള സൂക്ഷ്മാണുക്കളെ നമുക്ക് നിർമ്മിച്ചെടുക്കാൻ സാധിക്കും. അടുത്തത് ശാസ്ത്ര ഗവേഷണത്തിന്. ജീനുകളുടെ പ്രവർത്തനം മനസ്സിലാക്കാനും വിവിധ ജീവജാലങ്ങൾ തമ്മിലുള്ള ബന്ധം പഠിക്കാനും ഈ സാങ്കേതിക വിദ്യ സഹായിക്കുന്നു. ഏത് സാങ്കേതിക വിദ്യയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
റീകോംബിനന്റ് DNA technology. Okay, അപ്പോൾ റീകോംബിനന്റ് DNA ടെക്നോളജിയിലെ പ്രധാനപ്പെട്ട ഉപയോഗപ്പെടുത്തുന്ന പ്രധാന മേഖലകളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇത് ഓർത്ത് വെക്കണം. അപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻ ഈ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കാം. ഓക്കെ, ഇത് നിങ്ങൾ ഓർത്ത് വെക്കണം. ഇനി നോക്കിക്കോളൂ, അതിസൂക്ഷ്മതയോടെ, ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന ക്രിസ്പറിനെ കുറിച്ചിട്ടാണ്. അതിസൂക്ഷ്മതയോടെ DNA edit ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ആധുനിക സാങ്കേതിക വിദ്യയാണ് CRISPR. ക്രിസ്പറിനെ കുറിച്ച് ഇൻ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ മനസ്സിലാക്കി വെക്കണം. നമുക്ക് നോക്കാം. അതിസൂക്ഷ്മതയോടെ DNA edit ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു സാങ്കേതിക വിദ്യയാണ് CRISPR. ഈ സാങ്കേതിക വിദ്യ വികസിപ്പിച്ചത് വൈറസുകളെ പ്രതിരോധിക്കാൻ ബാക്ടീരിയകൾ ഉപയോഗിക്കുന്ന ഒരു സ്വാഭാവിക പ്രതിരോധ സംവിധാനത്തിൽ നിന്ന്. മക്കളെ, വൈറസുകൾ ബാക്ടീരിയകളെ കൂടി ബാധിക്കുന്നുണ്ട്. ഈ വൈറസുകളെ പ്രതിരോധിക്കാൻ ബാക്ടീരിയകൾക്ക് ഒരു സ്വാഭാവിക പ്രതിരോധ സംവിധാനമുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഒരു സ്വാഭാവിക പ്രതിരോധ സംവിധാനത്തിൽ നിന്നാണ് ഈ DNA editing ടെക്നോളജിയായ CRISPR നമ്മൾ വികസിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ Cas9 എന്ന എൻസൈമാണ് DNA മുറിക്കാൻ ഉപയോഗിക്കുന്ന കത്രിക. അതായത് നേരത്തെ നമ്മളൊരു റെസ്ട്രിക്ഷൻ എൻഡോന്യൂക്ലിയേസ് എന്ന് കേട്ടിട്ടുണ്ട്. ഇവിടെ ഉപയോഗിക്കുന്നത് Cas9 എന്ന എൻസൈമാണ്, DNAനെ കട്ട് ചെയ്യാൻ യൂസ് ചെയ്യുന്ന കത്രിക. മക്കളെ, നിങ്ങൾ ഓർക്കേണ്ട പോയിന്റ്, നമ്മുടെ റെസ്ട്രിക്ഷൻ ഈ പറഞ്ഞ റീകോമ്പിനന്റ് DNA ടെക്നോളജിയിൽ ഈ പിന്നെ DNA മുറിക്കാൻ വേണ്ടിയിട്ട് ഒരു എൻസൈം മാത്രമൊന്നല്ല ഉപയോഗിക്കുന്നത്, പല ടൈപ്പ് എൻസൈംസ് ഉണ്ട്. അപ്പോൾ ഇവിടെ CRISPR സാങ്കേതിക വിദ്യയിൽ ഉപയോഗിക്കുന്ന എൻസൈം Cas9 എന്ന എൻസൈമാണ്. മനസ്സിലായോ? കൺഫ്യൂഷൻ ആകണ്ട. റെസ്ട്രിക്ഷൻ എൻഡോന്യൂക്ലിയേസ് എന്ന് പറഞ്ഞാൽ DNA cut ചെയ്യുന്നവയാണ്. ഇവിടെ Cas9 എന്ത് തന്നെയാണ്? DNA മുറിക്കാൻ ഉപയോഗിക്കുന്ന ഒരു കത്രിക തന്നെയാണ്, ഒരു എൻസൈമാണ്. കിട്ടിയല്ലോ? അപ്പൊ CRISPR സാങ്കേതിക വിദ്യയിൽ ഉപയോഗിക്കുന്ന എൻസൈമാണ് Cas9. മുറിക്കേണ്ട ഭാഗം കാണിച്ചു കൊടുക്കുന്ന ഒരു RNAയും ഇതിലുണ്ട്. ഈ CRISPR സാങ്കേതിക വിദ്യയിൽ മക്കളെ നിങ്ങൾ ഓർക്കണം, അതിസൂക്ഷ്മതയോടെ DNA edit ചെയ്യേണ്ട സാങ്കേതിക വിദ്യയാണിത്. ഏത്? CRISPR. ഈ സാങ്കേതിക വിദ്യ എന്ന് പറയുന്നത് Cas9 എൻസൈമുകളെയാണ് ഉപയോഗപ്പെടുത്തുന്നത്. എന്തിന്? DNAനെ മുറിക്കാൻ. ഈ DNAനെ എവിടെ കൃത്യമായി മുറിക്കണമെന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു RNA കൂടി ഈ CRISPR സാങ്കേതിക വിദ്യയിൽ ഉപയോഗിക്കുന്നുണ്ട്. ആ RNA guide ചെയ്യുന്ന RNA അല്ലേ? ഏടെ മുറിക്കണമെന്ന് ഗൈഡ് ചെയ്യുന്ന RNA അല്ലേ? അതുകൊണ്ട് അതിനെ ഗൈഡ് RNA അഥവാ gRNA എന്ന് വിളിക്കുന്നു. അപ്പോൾ ഒന്നുകൂടെ പറയാം, അതിസൂക്ഷ്മതയോടെ DNA edit ചെയ്യേണ്ട ഒരു ടെക്നോളജിയാണ് CRISPR. ഇതിൽ Cas9 എന്ന എൻസൈമാണ് DNA മുറിക്കാൻ ഉപയോഗിക്കുന്നത്. മുറിക്കേണ്ട ഭാഗം കാണിച്ചു കൊടുക്കാൻ ഒരു RNA മുമ്പിൽ പോകണം. RNA ആണ് ഗൈഡ് RNA അഥവാ gRNA. ഇത്രയും സെറ്റായോ?
അടുത്തത്, ഒരു ജീവിയുടെ DNAയിലെ ജീനുകൾ മുറിച്ചു മാറ്റുകയോ പുതിയ ജീനുകൾ കൂട്ടിച്ചേർക്കുകയോ ചെയ്യുന്ന പ്രക്രിയയാണ് ജീൻ എഡിറ്റിംഗ്. മക്കളെ, നിങ്ങൾ പത്രത്തിലെ ഇപ്പം അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മാസിക ഉണ്ടാക്കുന്നു, ആ മാസികയിൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യണം, നിങ്ങളാണ് എഡിറ്റർ. നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾക്ക് വേണ്ടാന്ന് തോന്നുന്ന ഭാഗങ്ങളെ കട്ട് ചെയ്ത് മാറ്റും, ആവശ്യമുള്ള ഭാഗങ്ങളെ കൂട്ടിച്ചേർക്കും. അതല്ലേ എഡിറ്റിങ്? അതുപോലെ തന്നെ ജീൻ എഡിറ്റിംഗ് എന്ന് പറയുമ്പോൾ ഒരു ജീവിയുടെ DNAയിലെ ജീനുകളെ മുറിച്ചു മാറ്റുകയോ പുതിയ ജീനുകളെ കൂട്ടിച്ചേർക്കുകയോ ചെയ്യുന്ന പ്രക്രിയയാണ് ജീൻ എഡിറ്റിംഗ്. എനിക്ക് നിങ്ങളുടെ ജീൻ എഡിറ്റ് ചെയ്യണമെങ്കിൽ ഞാൻ നിങ്ങളുടെ DNAയിൽ എന്ത് ചെയ്യണം? മാറ്റം വരുത്തണം. അപ്പോൾ DNAയിലെ ജീനുകളെ മുറിച്ചു മാറ്റുകയോ പുതിയ ജീനുകളെ കൂട്ടിച്ചേർക്കുകയോ ചെയ്യുന്ന പ്രക്രിയയാണ് ജീൻ എഡിറ്റിംഗ് എന്ന് വിളിക്കുന്നത്. ഇനി ജീൻ എഡിറ്റിങ്ങിന് കുറച്ച് ഘട്ടങ്ങളുണ്ട്. ഇത് പഠിക്കണം, ഉറപ്പാണ്, എക്സാമിൻ്റെ ഒരു ചോദ്യമാണ്. അപ്പോൾ ജീൻ എഡിറ്റിങ്ങിന്റെ ഘട്ടങ്ങൾ എന്ന് പറയുന്നത്, ഒന്നാമത്തേത് ഗൈഡ് RNA അഥവാ gRNA DNAയിലെ ലക്ഷ്യസ്ഥാനം തിരിച്ചറിയും. ഗൈഡ് RNA ആദ്യം പോയിട്ട് എന്ത് ചെയ്യും? DNAയിലെ ലക്ഷ്യസ്ഥാനം തിരിച്ചറിയും, എവിടെ മുറിക്കണം എന്ന് തീരുമാനിക്കും. രണ്ട്, gRNA കാണിച്ചു കൊടുക്കുന്ന ഭാഗം Cas9 എന്ന എൻസൈം മുറിക്കുന്നു. നിങ്ങൾക്കറിയാം Cas9 ആണ് എന്ത് കട്ട് ചെയ്യേണ്ടത്? ഈ CRISPR സാങ്കേതിക വിദ്യയിൽ ഉപയോഗിക്കുന്ന കത്രിക. അപ്പൊ ഈ CRISPRൽ ഉപയോഗിക്കുന്ന Cas9 എന്ന എൻസൈം പോയിട്ട് gRNA കാണിച്ചു കൊടുക്കുന്ന ഭാഗം കട്ട് ചെയ്യും. ആവശ്യമുള്ള മാറ്റങ്ങൾ വരുത്തി DNA edit ചെയ്യും. ഇതിലൂടെ ആവശ്യമില്ലാത്ത ഗുണം നീക്കം ചെയ്യാനോ പുതിയ ഗുണം ചേർക്കാനോ സാധിക്കുന്നു. അപ്പൊ ജീൻ എഡിറ്റിംഗിന്റെ ഘട്ടങ്ങൾ എന്തൊക്കെയാണ്? ആദ്യം ഗൈഡ് RNA പോയി ലക്ഷ്യസ്ഥാനം തിരിച്ചറിഞ്ഞു. ഈ ഗൈഡ് RNA കാണിച്ചു കൊടുക്കുന്ന ഭാഗം Cas9 എന്ന എൻസൈം മുറിച്ചു. ആവശ്യമുള്ള മാറ്റങ്ങളൊക്കെ വരുത്തി DNAയുടെ എഡിറ്റിംഗ് നടന്നു. ഇതിലൂടെ ആവശ്യമില്ലാത്ത ഒരു ഗുണത്തെ നീക്കം ചെയ്യാനോ ആവശ്യമുള്ള ഒരു പുതിയ ഗുണം കൂട്ടിച്ചേർക്കാനോ സാധിക്കുന്നു. കിട്ടിയല്ലോ? അപ്പൊ CRISPR ഉറപ്പാണ്, എക്സാമിന് ചോദിക്കും. ഇനി നോക്ക്, ഇതിൻ്റെ ഒരു പിക്ടോറിയൽ റെപ്രസെൻറ്റേഷൻ കൊടുത്തിട്ടുണ്ട്. ആദ്യം നമ്മുടെ DNA അവിടെ കൊടുത്തിട്ടുണ്ട്. DNAയുടെ സ്ട്രക്ചറൊക്കെ നിങ്ങൾക്കറിയാം, ഡബിൾ ഹെലിക്കൽ സ്ട്രക്ചറാണ്, ചുറ്റുഗോവണിയുടെ ആകൃതിയാണ് DNAക്ക്. അപ്പോൾ DNAയുടെ ഇഴകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ കാണാം. അപ്പോൾ അതിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന DNA ആണ് ആ ഒരു പച്ച കളറിൽ കൊടുത്തിരിക്കുന്നത്, ലക്ഷ്യ DNA. Okay, ലക്ഷ്യ DNA എന്ന് വെച്ചാൽ നമുക്ക് ആവശ്യമുള്ള DNA, നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന DNA. അവിടത്തേക്ക് ആര് പോയി? gRNA പോയി. Cas9 എന്ന എൻസൈമുണ്ട്. നോക്കിക്കോളൂ, ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ലക്ഷ്യഭാഗം തിരിച്ചറിയലാണ്. ഗൈഡ് RNA കൃത്യമായി മുറിക്കേണ്ട DNA ഭാഗം കണ്ടെത്തും. ഈ കൃത്യമായി കണ്ടെത്തിയ DNA ഭാഗത്തിനെയാണ് ലക്ഷ്യ DNA എന്നവിടെ not ചെയ്തിട്ടുള്ളത്. അടുത്ത സ്റ്റെപ്പ് എന്താ? മുറിക്കല്, കട്ടിംഗ് ആണ്. ഗൈഡ് RNA കണ്ടെത്തിയ DNA ഭാഗത്തെ Cas9 എന്ന എൻസൈം മുറിച്ചു.
അടുത്ത സ്റ്റെപ്പ് എന്താ? എഡിറ്റിംഗ് ആണ്. ഒരു ജീവിയുടെ സ്വഭാവത്തിൽ മാറ്റം വരുത്താൻ ആവശ്യമായ രീതിയിൽ DNAയിലെ നൈട്രജൻ ബേസുകളുടെ ക്രമീകരണത്തെ എഡിറ്റ് ചെയ്യും. നിങ്ങൾക്കറിയാം DNAയുടെ ഇഴകൾക്കകത്ത് എന്തുണ്ട്? നൈട്രജൻ ബേസസ് ഉണ്ട്. ഈ നൈട്രജൻ ബേസുകളുടെ ക്രമീകരണത്തിൽ എഡിറ്റിംഗ് നടക്കുന്നു. അതിലൂടെ ആവശ്യമില്ലാത്ത ഗുണം നീക്കാനോ പുതിയ ഗുണം ചേർക്കാനോ കഴിയും. മക്കളെ, ഈ ചിത്രം ഓർത്ത് വെച്ചോ, നോട്ട് ചെയ്ത് വെച്ചോ. അവിടെ ഇവിടെ X Y Z നോക്കിയിട്ടിട്ട് നിങ്ങളോട് ചോദ്യം ചോദിക്കും. ഉറപ്പാണ്, ഈ ഭാഗം പഠിച്ചു വെച്ചോ. അപ്പം ലക്ഷ്യഭാഗം തിരിച്ചറിയുന്നു, ഗൈഡ് RNA. രണ്ടാമത്തത് ഗൈഡ് RNA കാണിച്ചു കൊടുക്കുന്ന ഭാഗത്തിനെ Cas9 എന്ന എൻസൈം മുറിക്കുന്നു. അതിനുശേഷമുള്ള സ്റ്റെപ്പാണ് എഡിറ്റിങ്. ഇതാക്കി ഈ മൂന്നെണ്ണമാണ് CRISPR സാങ്കേതിക വിദ്യയിലെ പ്രധാനപ്പെട്ട സ്റ്റെപ്പുകൾ. കിട്ടിയല്ലോ? എന്താണ് ജീൻ എഡിറ്റിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആവശ്യമില്ലാത്തവയെ കളയുന്നു, ആവശ്യമുള്ളവ കൂട്ടിച്ചേർക്കുന്നു. പഠിച്ചല്ലോ? ഇതാണ് CRISPR സാങ്കേതിക വിദ്യ. ഇനി നോക്കിക്കോളൂ, CRISPR സാങ്കേതിക വിദ്യയും ജീൻ എഡിറ്റിങ്ങും. കുറച്ച് എക്സ്ട്രാ നോളജ് ആണേ, ഒന്ന് വെറുതെ കേട്ടിരുന്നാൽ മതി. ആവശ്യമുള്ള പോയിന്റ്സ് മാത്രം നിങ്ങൾ നോട്ട് ചെയ്തെടുക്കുക. ഒരു ജീവിയുടെ DNAയിലെ ജീനുകൾ മുറിച്ചു മാറ്റുകയോ പുതിയ ജീനുകൾ കൂട്ടിച്ചേർക്കുകയോ ചെയ്യുന്ന പ്രക്രിയയാണ് ജീൻ എഡിറ്റിംഗ്. CRISPR സാങ്കേതികവിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഇത് വളരെ എളുപ്പത്തിലും കൃത്യമായും ചെയ്യാൻ സാധിക്കും. മറ്റ് ജീൻ എഡിറ്റിംഗ് സാങ്കേതിക വിദ്യയേക്കാൾ ഇത് എളുപ്പത്തിൽ ഉപയോഗിക്കാവുന്നതാണ്. ജനിതക രോഗങ്ങൾക്ക് ചികിത്സ കണ്ടെത്താനും രോഗപ്രതിരോധ ശേഷിയുള്ള വിളകൾ ഉണ്ടാക്കാനും ജനിതക മാറ്റം വരുത്തിയ മൃഗങ്ങളെ വികസിപ്പിക്കാനും ഈ CRISPR സാങ്കേതിക വിദ്യ സഹായിക്കുന്നു. മക്കളെ, നിങ്ങൾ ഇങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ജീൻ എഡിറ്റിങ്ങിനുള്ള സാങ്കേതിക വിദ്യ എന്ന് പറയുന്നത് CRISPR കാസ് മാത്രമല്ല, CRISPR മാത്രമല്ല, കൂടാതെ ഒരുപാട് ടെക്നോളജീസ് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഏറ്റവും പ്രിസൈസ് ആയിട്ട് ഏറ്റവും കൃത്യതയോടെയും സൂക്ഷ്മതയോടെയും ജീൻ എഡിറ്റ് ചെയ്യാനുള്ള ടെക്നോളജിയാണ് CRISPR. ഇതെന്തിനൊക്കെ സഹായിക്കും? എന്തിനൊക്കെയാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻസ്? ജനിതക രോഗങ്ങൾക്ക് ചികിത്സ കണ്ടെത്താൻ ഉപയോഗിക്കാം, അതുപോലെ രോഗപ്രതിരോധ ശേഷിയുള്ള വിളകൾ ഉണ്ടാക്കാം, ജനിതക മാറ്റം വരുത്തിയ മൃഗങ്ങളെ വികസിപ്പിക്കാനും ഈ CRISPR സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് സാധിക്കും എന്ന് ഓർത്തു വെക്കണം. നെക്സ്റ്റ്, CRISPR സാങ്കേതിക വിദ്യയുടെ ഘട്ടങ്ങൾ. ഇത് പഠിച്ചു കഴിഞ്ഞവ തന്നെയാണ്, റിപ്പീറ്റ് ആണ്. പക്ഷേ ഇത്തരത്തിൽ റിപ്പീറ്റ് അടിക്കുന്നത് നിങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇന്നത്തെ ക്ലാസ്സിൽ മറ്റൊന്നും നമ്മൾ പറയുന്നില്ല, CRISPR മാത്രമേ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. നോക്കിക്കോളൂ, ഫസ്റ്റ് വൺ ഗൈഡ് RNA തയ്യാറാക്കണം. ഗൈഡ് RNA ഉണ്ടാക്കണം അല്ലേ? ഫസ്റ്റ് സ്റ്റെപ്പ് ഗൈഡ് RNA പോയിട്ട് കാണിച്ചു തരണം നമുക്ക് DNA മുറിക്കേണ്ട ഭാഗം ഏതാണെന്ന്. അപ്പൊ ആദ്യത്തെ CRISPR Cas9 സാങ്കേതിക വിദ്യയിലെ ഘട്ടങ്ങൾ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒന്ന് ഗൈഡ് RNA തയ്യാറാക്കലാണ്. ജീൻ എഡിറ്റിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഏത് ജീനിലാണോ മാറ്റം വരുത്തേണ്ടത് ആ ജീനിന്റെ DNA ശ്രേണിക്ക് അനുസരിച്ച് ഒരു ഗൈഡ് RNA ഉണ്ടാക്കിയെടുക്കണം. ഈ ഗൈഡ് RNA ഒരു വഴികാട്ടിയെ പോലെ CRISPR സിസ്റ്റത്തെ ശരിയായ ജീനിന്റെ അടുത്തേക്ക് നയിക്കുന്നു.
രണ്ടാമത്തെ ആള് Cas9 enzyme. Cas9 എന്നൊരു എൻസൈമും ഈ പ്രക്രിയയിൽ അത്യാവശ്യമാണ്. DNA മുറിച്ചു മാറ്റാൻ ഉപയോഗിക്കുന്ന ഒരു തരം ജനിതക കത്രികയാണ് Cas9. Guide RNAയുടെ സഹായത്തോടെ Cas9 enzyme ലക്ഷ്യസ്ഥാനമായ ജീനിനടുത്തേക്ക് എത്തും. ഗൈഡ് RNA guide ചെയ്യും, Cas9 പോകും, കട്ട് ചെയ്യും. അപ്പൊ അടുത്ത സ്റ്റെപ്പ് DNA മുറിക്കൽ. ഗൈഡ് RNA കാണിച്ചു കൊടുക്കുന്ന കൃത്യമായ സ്ഥലത്ത് വെച്ച് Cas9 enzyme DNAയുടെ ഇരട്ട ഹെലിക്സ്, അതായത് ഡബിൾ ഹെലിക്സ്, രണ്ടിഴകളില്ലേ, അതിനെ മുറിച്ചു മാറ്റും. ലാസ്റ്റ് സ്റ്റെപ്പ് പുനർനിർമ്മാണം. അതായത് DNA ഇപ്പൊ മുറിച്ചു, ഇനി അതിനെ ശരിയാക്കണ്ടേ, അതാണ് അടുത്ത സ്റ്റെപ്പ്, റിപ്പയർ, പുനർനിർമ്മാണം. DNA മുറിഞ്ഞതിന് ശേഷം കോശത്തിന്റെ സ്വാഭാവികമായ പുനർനിർമ്മാണ സംവിധാനം ആ മുറിവ് കൂട്ടിച്ചേർക്കാൻ ശ്രമിക്കുന്നു. ഈ സമയത്ത് പുതിയ ജീനുകൾ കൂട്ടിച്ചേർക്കാനോ തകരാറുള്ള ജീനുകൾ നീക്കം ചെയ്യാനോ സാധിക്കുന്നു. ഈ ഘട്ടമാണ് ജീൻ എഡിറ്റിങ്ങിനെ പൂർണ്ണമാക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ജീൻ എഡിറ്റിങ്ങിന്റെ സ്റ്റെപ്പ്, CRISPR കാസ് സാങ്കേതിക വിദ്യയുടെ പ്രധാനപ്പെട്ട ഘട്ടങ്ങൾ. നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് മാത്രം ഫോളോ ചെയ്താൽ മതി. ഇത് എക്സ്ട്രാ കുറച്ച് പോയിന്റ്സ് ആണ്, സെയിം തന്നെയാണ് സാധനം. എന്തെങ്കിലും ഒരു പോയിന്റ് അധികം കിട്ടുമെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇത്രയും പറഞ്ഞത് കേട്ടോ. അപ്പോൾ അടുത്തൊരു ചോദ്യം നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു. ജീൻ എഡിറ്റിങ്ങിൽ CRISPR സാങ്കേതിക വിദ്യ മാത്രമാണോ ഉപയോഗിക്കുന്നത്? അല്ല. ജീൻ എഡിറ്റിങ്ങിനായി CRISPR സാങ്കേതിക വിദ്യ മാത്രമല്ല ഉപയോഗിക്കുന്നത്. ക്രിസ്പറിന് മുമ്പും ശേഷവും വികസിപ്പിച്ച മറ്റ് പല ജീൻ എഡിറ്റിംഗ് സാങ്കേതിക വിദ്യകളുമുണ്ട്. അപ്പൊ അത്തരത്തിലെ കുറച്ച് എക്സാമ്പിൾ അവിടെ കൊടുത്തിട്ടുണ്ട്. സിങ്ക് ഫിംഗർ ന്യൂക്ലിയസ്, അതായത് ZFNS, അതായത് സിങ്ക് ഫിംഗർ ന്യൂക്ലിയസ്, അതുപോലെ TALENs, base editor, prime editing എന്നിവ മറ്റുള്ള ജീൻ എഡിറ്റിംഗ് സാങ്കേതിക വിദ്യകളാണ്. അതിൽ ഈ പറഞ്ഞതിലെല്ലാം കൂട്ടിയിട്ട് ഏറ്റവും കൂടുതൽ സൂക്ഷ്മമായി DNA edit ചെയ്യുന്ന ടെക്നോളജിയാണ് CRISPR. ഓക്കെ, അപ്പൊ CRISPR മാത്രമല്ല ജീൻ എഡിറ്റിംഗ്, ഈ പറഞ്ഞതൊക്കെ ജീൻ എഡിറ്റിംഗ് ടെക്നോളജീസ് ആണ്. ബൈ ഹാർട്ട് പഠിക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ മതി, എക്സാമിന് ചോദിക്കൊന്നുമില്ല കേട്ടോ. നെക്സ്റ്റ് ടെക്സ്റ്റ് ബുക്കിൽ കുറച്ച് എന്താ പറയുക സൂചകങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതൊന്നും കൂടെ നോക്കാം. സെയിം ആണ്, റിപ്പിറ്റേഷൻ ആണ്. CRISPR സാങ്കേതിക വിദ്യ ഒന്നാമത്തത്. അതിസൂക്ഷ്മതയോടെ DNA edit ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു സാങ്കേതിക വിദ്യയാണ് CRISPR. ഈ സാങ്കേതിക വിദ്യ വികസിപ്പിച്ചത് വൈറസുകളെ പ്രതിരോധിക്കാൻ ബാക്ടീരിയകൾ ഉപയോഗിക്കുന്ന ഒരു സ്വാഭാവിക പ്രതിരോധ സംവിധാനത്തിൽ നിന്നാണ്. അടുത്തത് ഗൈഡ് RNA, അതുപോലെ Cas9 enzyme, ഇവയെക്കുറിച്ച് എഴുതാനാ പറയുന്നത്. ആദ്യം Cas9 enzyme കൊടുത്തിട്ടുണ്ട്. Cas9 എന്ന എൻസൈമാണ് DNA മുറിക്കാൻ ഉപയോഗിക്കുന്ന കത്രിക.
രണ്ട് ഏതാണ്? Guide RNA. മുറിക്കേണ്ട DNA ഭാഗം കാണിച്ചു കൊടുക്കുന്ന RNA ആണ് ഗൈഡ് RNA. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത്, അടുത്ത സൂചകം എന്ന് പറയുന്നത് ജീൻ എഡിറ്റിംഗ് എന്താണ്? ഒരു ജീവിയുടെ DNAയിലെ ജീനുകൾ മുറിച്ചു മാറ്റുകയോ പുതിയ ജീനുകൾ കൂട്ടിച്ചേർക്കുകയോ ചെയ്യുന്ന പ്രക്രിയയാണ് ജീൻ എഡിറ്റിംഗ് എന്ന് വിളിക്കുന്നത്. ജീൻ എഡിറ്റിംഗിന് പ്രധാനപ്പെട്ട മൂന്ന് ഘട്ടങ്ങളാണുള്ളത്. ഒന്ന്, ഗൈഡ് RNA DNAയിലെ ലക്ഷ്യസ്ഥാനം തിരിച്ചറിയും. രണ്ടാമത്തത്, ഗൈഡ് RNA കാണിച്ചു കൊടുക്കുന്ന ഭാഗം Cas9 എന്ന എൻസൈം മുറിക്കും. മൂന്നാമത്തെ പ്രോസസ്സാണ് ശരിക്കും ജീൻ എഡിറ്റിംഗ്. ആവശ്യമുള്ള മാറ്റങ്ങൾ വരുത്തി DNA edit ചെയ്യുന്നു. ഇതിലൂടെ ആവശ്യമില്ലാത്ത ഗുണം നീക്കം ചെയ്യാനോ പുതിയ ഗുണം ചേർക്കാനോ സാധിക്കുന്നു. അപ്പോൾ മക്കളെ, ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രധാനമായിട്ടും ആകെ ഒരു ടെക്നോളജിയെ പറഞ്ഞിട്ടുള്ളൂ, അത് CRISPR. ഇത് കൃത്യമായി പഠിച്ചു വെക്കുക അടുത്ത ക്ലാസ്സിലേക്ക്. ഇത് സെറ്റാണെങ്കിൽ ടീച്ചർക്ക് ഒരു മെസ്സേജ്, മീൻസ് ഒരു എന്താ പറയുക, ഒരു കമൻറ്റ് നിങ്ങൾ ഇടുക, സെറ്റ് ആണെന്ന് പറഞ്ഞിട്ട്, ഇത് കൃത്യമായി മനസ്സിലായെന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അപ്പം നമുക്ക് മക്കളെ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ കൂടി രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.